പറ്റില്ല വണ്ടിയെ.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ട, ഇത്രയും വീതിയിൽ ഇനി സ്പേസ് കിടപ്പുണ്ട്, കുറച്ചുകൂടെ ടൈറ്റ് ആക്കാൻ പറ്റിയാണ്.
ഉം ഉം.
ഓക്കെയാണ്.
ഓക്കെ.
ഈ വണ്ടിയിൽ ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്.
ഉം ഉം.
ഇപ്പം ഇത് കണ്ട, നമ്മൾ നിർത്തിയ ഉടനെ ഈ വണ്ടി ഐഡിൽ കണ്ടീഷനിൽ ഓഫായി പോയി.
ഉം ഉം.
ഇപ്പം എഞ്ചിൻ ഓഫായി വണ്ടിയുടെ.
ഉം.
ഇനി മാം ബ്രേക്കിൽ നിന്ന് വിടുകയോ ഗിയർ ഇടുകയോ ചെയ്താലേ ഈ വണ്ടി ഇനി സ്റ്റാർട്ട് ആവുള്ളൂ.
ആ.
കണ്ട, സ്റ്റാർട്ടായ കണ്ട.
ഉം ഉം.
ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്നാണ് ആ ഫീച്ചറിൻ്റെ പേര്.
ഉം.
അതായത് കുറച്ച് നേരം വണ്ടി ഓടി വന്ന വണ്ടി പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാൽ വണ്ടി സെൻസ് ചെയ്യുന്നത് മുന്നിൽ ട്രാഫിക്കോ മറ്റോ ആണ്, അല്ലെങ്കിൽ റോഡ് ബ്ലോക്ക് ആണ്, വെയിറ്റിങ്ങിലാണെന്നാണ്.
ഉം. ഉം ഉം.
അപ്പോൾ ഫ്യുവൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സേഫ്റ്റി ഫീച്ചറാണത്.
ഉം.
ഓക്കെ ആണോ മാം?
ഓക്കെ.
നമുക്കതിൻ്റെ ആവശ്യമില്ല കുറച്ച് നാളത്തേക്ക്. കാരണം മാമിനൊരു അബദ്ധം പറ്റാൻ ചാൻസ് ഉണ്ട്.
ഉം.
മാം ഒരു ഫോൺ വിളിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഈ വണ്ടി നിർത്തിയാൽ ഗിയർ ചിലപ്പോൾ മാം മാറ്റില്ല.
ഉം ഉം. ഉം.
എഞ്ചിൻ ഓഫായി എന്ന് വിചാരിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കും, വണ്ടി സ്റ്റാർട്ടായിട്ട് ഓടാൻ തുടങ്ങും.
ആ. ഉം ഉം.
അപ്പോൾ അതെ, അവിടെ എ ഓഫ് എന്ന് പറഞ്ഞിട്ടൊരു സ്വിച്ച് കണ്ട, അതിലൊന്ന് പ്രസ് ചെയ്യും മാം.
ആ ഓക്കെ.
ഇപ്പം ഇവിടെ ഒരു യെല്ലോയിൽ എ ഓഫ് എന്ന് വന്നാൽ കണ്ട, ഇനി ഈ വണ്ടി അങ്ങനെ ഓഫാവില്ല.
ആ കണ്ടു.
മാം എപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യുന്നോ അതുവരെ ഈ വണ്ടി ഓഫാവില്ല.
ആ ഓക്കെ.
ഓക്കെ, ആ ഓട്ടോ ഓഫ് എന്ന് പറയും.
എന്താ ഓട്ടോ ഓഫോ? ആ ഓക്കെ. ഉം.
ഇനി മാം എഞ്ചിനൊന്ന് ഓഫ് ചെയ്തേ, മാനുവലായിട്ട് എഞ്ചിൻ സ്വിച്ചിലൊന്ന് ഓഫ് ചെയ്തേ, ഓഫായി.
ഉം. ഉം.
ഇനി മാം ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ ഈ വണ്ടി. ഇപ്പോൾ വണ്ടി വീണ്ടും ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ ഫീച്ചറിലാണ് By default.
ഉം ഉം.
മാം നിർത്തി വെച്ചാൽ ഈ വണ്ടി തന്നെ തന്നെ ഓഫാവും.
ആ.
ഓരോ തവണ മാം ഈ വണ്ടിയുടെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ആ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ആ ഫീച്ചറിനെ ഓഫാക്കി വെക്കണം.
ഉം. ആ ഓക്കെ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഓണാക്കുന്ന സമയം തന്നെ ഇതിൽ പ്രസ് ചെയ്യണമെന്നാണോ?
പ്രസ് ചെയ്യും, ആ സ്വിച്ചിലും പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനൊരു നോട്ടിഫിക്കേഷൻ ഇവിടെ ഉണ്ടാവണം.
ആ. ഉം.
ഇല്ല എങ്കിൽ മാം ഓടിച്ചു വരുന്ന വണ്ടി മാം നിർത്തിയാൽ വണ്ടി തന്നെ തന്നെ ഓഫാവും.
ഉം ഉം. ഓഫാവും. ഉം.
മാം മറന്നുപോയാൽ മാം കാലെടുക്കും, ഈ വണ്ടി സ്റ്റാർട്ടായിട്ട് ഓടാൻ തുടങ്ങും.
ഉം ഉം.
അങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കാനാണ്, നമ്മളത് ഓർക്കില്ല.
ഉം.
അപ്പം മാം എപ്പോഴും വണ്ടി സ്റ്റാർട്ടാക്കിയ ഉടനെ ആ ബട്ടണിലൊന്ന് പ്രസ് ചെയ്തിട്ട് ഇവിടെ എ ഓഫ് എന്നിങ്ങനെ ഒരു ഫീച്ചർ കാണുന്നുണ്ടോ എന്ന് നോക്കിക്കോണം.
ഉം ഉം. ഉം.
ഓക്കെ, അതില്ലെങ്കിൽ ചിലപ്പോൾ ഒരു അബദ്ധം പറ്റും.
ഉം.
നമ്മൾ ഓർക്കണമെന്നില്ല. ഒരു ഡ്രൈവറാണെ ഓർത്തിരിക്കും മാം, അയാൾ ഓഫ് ചെയ്ത വണ്ടിയല്ല, ഇത് ഓഫായിട്ടില്ല എന്ന് അയാൾക്കറിയാം.
ഉം. ഉം.
നമ്മളത് ഓർക്കണമെന്നില്ല, നമ്മൾ വേറെ എന്തെങ്കിലും ആലോചിക്കും.
ഉം.
പോവാം നമുക്കെടുത്ത് ഡ്രൈവ്
ഇത് എത്ര ദിവസത്തേക്ക് ആണോ ഈ വണ്ടി കയ്യിൽ?
2 ദിവസത്തേക്കാ എടുത്തേക്കുന്നേ.
ഓക്കെ.
ഡ്രൈവ് ഇടും മാം.
നാളത്തേക്ക്. ഉം.
ഇനി പോവാമല്ലോ.
ഉം.
എവിടെ നോക്കി ഡ്രൈവ് ചെയ്യണമെന്ന് മാമിന് അറിയാമല്ലോ.
ഉം.
ഫ്രണ്ട് ലെഫ്റ്റ് ഫോക്കസ് ചെയ്ത് മാം ധൈര്യമായിട്ട് വണ്ടി കൊണ്ടുപോയിക്കോ.
എങ്ങോട്ടാ പോണ്ടേ?
പോട്ടെ, നമുക്ക് എവിടെയെങ്കിലും പോവാം. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേ. ആ ടേണിങ് ഉണ്ടല്ലോ മാം,
ആക്സിഡന്റ്.
ഉം.
ഒരാൾ അളവൊന്നും പറഞ്ഞു തരണ്ട.
ഉം.
ഫ്രണ്ട് ലെഫ്റ്റ് വൈഡ് ആവുന്നു എന്ന് മാമിന് തോന്നിയാൽ നിയറാക്കി നിയറാക്കി കൊടുത്തോളൂ. മാം അങ്ങോട്ട് ചെല്ലും തോറും മാമിന് ഫ്രണ്ട് ലെഫ്റ്റ് വൈഡ് ആവുന്നത് കാണും.
ഉം.
സ്ലോ ചെയ്തു അത് നിയറാക്കി നിയറാക്കി കൊടുക്കും. അല്ലാതെ ഒരാളുടെ സഹായം മാമിന് വേണ്ട. ലെഫ്റ്റിലേക്ക് നോക്കരുത്, ഫ്രണ്ട് ലെഫ്റ്റിലേക്കേ നോക്കാവുള്ളൂ.
ഉം. ഉം.
ലെഫ്റ്റ് നിയറായി വരുന്നതനുസരിച്ച് സ്ട്രൈറ്റ് ചെയ്ത് എടുത്തോണം.
കിട്ടിയാ?
വണ്ടി നേരെ ആകുന്നതിന് മുമ്പ് ഇപ്പൊ ചവിട്ടിയതുപോലെ ആക്സിലേറ്റർ ചവിട്ടുകയും ചെയ്യരുത്.
ആ, ഓക്കെ.
തിരിഞ്ഞിരുന്ന വണ്ടിയാ.
ആ.
സ്ട്രൈറ്റ് ആവുന്നതിന് മാം ഒന്ന് ആക്സിലേറ്റർ കൊടുക്കാൻ നോക്കിയില്ലേ?
ആ.
റോഡ് നിരപ്പല്ലെങ്കിലോ ഇറക്കമാണെങ്കിലോ എതിരെ ഒരാൾ വന്നാലോ ആ ചവിട്ട് മാം കൂടുതൽ ചവിട്ടും,
ഓക്കെ.
പാനിക്കാവും.
ഉം.
മാം എപ്പോഴും ഫ്രണ്ട് ലെഫ്റ്റ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
റോഡിൻ്റെ ഡീവിയേഷൻ അനുസരിച്ച് വണ്ടിയുടെ ഫ്രണ്ട് ലെഫ്റ്റിനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. ലെഫ്റ്റിൽ സ്പേസ് ഉണ്ടെന്ന് തോന്നിയാൽ ലെഫ്റ്റിലേക്ക് ഫില്ല് ചെയ്യുക, സ്പേസ് ഇല്ലെന്ന് തോന്നിയാൽ വൈഡ് ആക്കിയേക്കുക.
ഉം.
ഒരാളുടെ കമാൻഡിന് വേണോ?
വേണ്ട.
പറ.
ആ, അത്രേ ഉള്ളൂ.
എനിക്കൊന്ന് ഓസ്ട്രേലിയ സ്പീഡിൽ പോയി പഠിച്ചോണ്ടാണ് എവിടെയും ചവിട്ടി വെക്കുന്നത്.
ആ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ലെഫ്റ്റ് ലെഫ്റ്റ് മാം ലെഫ്റ്റ് പോവാം. ഒരു പബ്ലിക് റോഡാണ്, അപ്പോൾ ഓടിച്ചെന്ന് അതിലേക്ക് കയറാതെ ജസ്റ്റ് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് അങ്ങോട്ടേക്ക് പോവാം. ഇനി ലെഫ്റ്റ് ഉണ്ടോ എന്ന് നോക്കിയാൽ മാമിന് സ്പേസ്.
കുറച്ചുകൂടി.
അപ്പോൾ അതും കൂടെ അങ്ങ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോയിക്കോ. തിരിച്ച് തീർക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യും. ആ മൂവ് ചെയ്യുമ്പോഴേ അറിയാവുള്ളൂ വേണോ വേണ്ടേന്ന്.
ഓട്ടോമാറ്റിക്കലി.
പതുക്കെ പതുക്കെ മതി മാം. ഇപ്പം നോക്കിക്കേ, അതിൻ്റെ അടുത്തേക്ക് പോവാതിരിക്കാൻ എന്ത് ചെയ്ത് കൊടുക്കണം?
റൈറ്റിലേക്ക്.
ആ അതെ, എന്നിട്ട് പതുക്കെ മൂവ് ചെയ്യട്ടെ. അത്രേ ഉള്ളൂ. ഇനി ലെഫ്റ്റിൽ ഇനി സ്പേസ് വരും. ആ തന്നെ, ആ ഒരു എത്തി നോട്ടമില്ല മാം, അത് വേണ്ട.
ഉം.
അതെന്ത് പറ്റുന്നത്, ഇപ്പം സാറാ ഇപ്പുറത്തിരിക്കുന്നതെന്ന് വിചാരിക്കുക, പുള്ളി ട്രിഗർ ആവും അങ്ങനെ ചെയ്യുമ്പോൾ.
ഉം. ഓക്കെ.
മാം ഇത് തപ്പി പോവുകയാണ്, ഇങ്ങനെ തപ്പി തപ്പി പോവുകയെന്ന് അയാൾക്കൊരു ഫീൽ ചെയ്യും.
ഉം.
അപ്പം ഷൗട്ട് ചെയ്യും മാമിൻ്റെ നേർക്ക്. ഒരിക്കൽ മാം കണ്ടതാ, പിന്നെ അതിനെ നോക്കേണ്ട ആവശ്യമില്ല. വണ്ടി ഫ്രണ്ടോട്ടേ ഓടുകയുള്ളെന്ന് മനസ്സിലാക്കിയിട്ട് വണ്ടിയുടെ ഫ്രണ്ട് എന്ത് ചെയ്യണമെന്ന് നോക്കിയാൽ മതി.
ഉം. ഉം.
എത്ര ചെറിയ വഴിയിലും ഫ്രണ്ടാണ് മാനേജ് ചെയ്യേണ്ടത്. കാരണം മുന്നോട്ട് ഓടുന്ന വണ്ടിയാണ്, ഇതിൻ്റെ ഫ്രണ്ട് ഇടിക്കാത്ത രീതിയിൽ പൊസിഷൻ ചെയ്താൽ മതി മാം. ഫ്രണ്ടിനെ മാമിന് വേണമെങ്കിൽ വൈഡാക്കാം, വൈഡായി കിട്ടുമ്പോൾ പിന്നെ നിയറാക്കാം.
ഉം. ഉം.
ഇപ്പം ഈ കർവ് കണ്ട നമുക്ക് കാണാൻ മേലെ, എത്തി നോക്കണ്ട മാം.
ഉം.
സ്ലോ ഒന്ന് ചെയ്ത വണ്ടിയാണ്. എന്നിട്ട് ഫ്രണ്ടിനെ മാം മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് കൊണ്ടുവന്ന് ഫ്രണ്ടിന് എവിടെ സ്പേസ് കിട്ടുമോ അങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കണം.
ഉം.
അവിടെ ടൈറ്റ് ആയി എന്ന് തോന്നിയാൽ ഒന്ന് വൈഡാക്കി കൊടുത്തേക്കണം, കണ്ടാ?
ഓക്കെ.
അങ്ങനെ മാനേജ് ചെയ്യാൻ. ഈ റൈറ്റും എത്തി നോക്കരുത് അപ്പുറത്ത്.
ഉം.
ഫ്രണ്ട് എവിടം വരെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് നോക്കും മാം, കണ്ടാ? എന്നിട്ട് ഫ്രണ്ടിനെ പതുക്കെ ഡീവിയേറ്റ് ചെയ്ത് കൊടുക്കും വണ്ടിയുടെ.
ഉം.
മോളെ അപ്പോൾ റൈറ്റിലേക്കാണ് മോള് നോക്കിയത് അല്ലേ? നേരെയാക്കിയത് ഓട്ടെ.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
അതുകൊണ്ടാണ് അയാൾ ഹോൺ അടിച്ചത്. കാരണം അയാൾ കടന്നു വരികയായിരുന്നു മാം, കൃത്യം ലെഫ്റ്റ് എടുത്തത് കൊണ്ട്.
ആ.
ആ മാം, അപ്പോൾ റൈറ്റിലേക്ക് നോക്കിയപ്പോൾ മാം റൈറ്റിലേക്ക് വെച്ച് തിരിച്ച് വണ്ടിയെ.
ഒരു എൽ ബോർഡ് ഒട്ടിക്കേണ്ട
ഒരാവശ്യമില്ല, ആവശ്യത്തിന് എല്ലാം എനിക്കുണ്ട് മാം. പുറത്തുനിന്നൊരു എല്ലിൻ്റെ ആവശ്യമില്ല.
പുറകെ വരുന്നവർക്ക്.
എന്തിന്? മാമിന് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആള്, ഇത്രയും ഡീസന്റ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ആള്, പിന്നെ എന്തിനാ എല്ലൊട്ടിക്കുന്നത്?
ഇത് തന്നെയാണ് നിങ്ങൾ എല്ലാവരോടും പറയുന്നത് അല്ലേ മാം?
അതെ. മാം ജസ്റ്റ് ഇവിടെ ഒന്ന് സ്ലോ ചെയ്യുമോ?
ഉം.
ഒന്ന് നിർത്തുവോ വണ്ടി? ഇവിടെ നിർത്തിയേക്ക്, നിർത്തിയേക്ക്.
ഉം.
ഇത് കണ്ടോ, ഇതൊരു സ്ലോപ്പാണ്, നിരപ്പല്ല.
ഉം. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാം, വിദേശത്ത് ഉപയോഗിച്ചിരിക്കുന്ന വണ്ടി പ്യുവർ ഓട്ടോമാറ്റിക് വണ്ടികളാണ്.
ഉം. ഉം.
ഇത് ഓട്ടോമാറ്റിക് വണ്ടികളല്ല, AMT എന്നാ പറയുന്നത്, ഓട്ടോമേറ്റഡ് എന്നാ പറയുന്നത്.
ഉം. ഉം.
ഓക്കെ, ഇതിൻ്റെ നെഗറ്റീവ് അതാണ്. പ്രോപ്പറായിട്ട് സ്ട്രെയിറ്റ് അല്ലാത്തൊരു സ്ഥലത്താണ് വണ്ടി നിർത്തുന്നതെങ്കിൽ ഇതിന് ഹിൽ ഹോൾഡ് അസിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്.
ഉം.
ഒരു 3 സെക്കൻഡ് വരെ ഈ വണ്ടി പിടിച്ച് നിൽക്കാൻ നോക്കും. അതിനുള്ളിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ വണ്ടി പുറകോട്ട് ഉരുളും.
ഉം. ഉം.
ഓക്കെ, ചില സ്ഥലത്ത് ആ 3 സെക്കൻഡും മാമിന് കിട്ടില്ല, അതിലും കപ്പാസിറ്റി കൂടുതലുള്ള കയറ്റങ്ങളായിരിക്കും.
ഓക്കെ.
ഇപ്പം അവിടെ നമുക്ക് പറ്റിയത് അതാണ്. കയറി ഫുള്ള് തിരിച്ചു വെച്ചിരിക്കുകയായിരുന്നു വണ്ടി, അവിടെ ഒരു കയറ്റവും കൂടെയായിരുന്നു.
ഉം.
ഈ വണ്ടി പുറകോട്ട് ഉരുണ്ടു പോയത് കണ്ട, വണ്ടിക്ക് അത്ര കേപ്പബിൾ അല്ല വണ്ടി.
ആ. ഉം.
അപ്പം ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഫാസ്റ്റായിട്ട് ആക്സിലേറ്ററിൽ വന്നാൽ ആക്സിലേറ്ററിൽ വണ്ടിയെ നിർത്താൻ പറ്റും, ഓടിച്ചു പോകാനല്ല, ഹോൾഡ് ചെയ്യിക്കാൻ പറ്റും.
ഉം.
ആക്സിലേറ്ററിൽ സപ്പോർട്ട് വന്നാൽ.
ഉം.
മാം ജസ്റ്റ് ബ്രേക്ക് എന്ന് കാലെടുത്തേ, എന്നിട്ട് ആക്സിലേഷനിൽ കാല് കൊണ്ടുവന്നേ, മുന്നോട്ട് പോവണ്ട, അത്രേ ഉള്ളൂ.
ഉം.
കണ്ട, അങ്ങനെ ഹോൾഡ് ചെയ്യിക്കാൻ പറ്റും, ഒരുപാട് കൊടുക്കണ്ട മാം, മുന്നോട്ട് പോകണ്ട, ഒന്ന് ഹോൾഡ് ചെയ്യിച്ച് നിർത്തി കാണിച്ചു തന്നാൽ മതി ആക്സിലേറ്ററിൽ.
ഉം. ഉം.
കണ്ട, അത് കളയരുത് ടോട്ടലായിട്ടത് മാം, അത് കളയാതിരുന്നാൽ മതി.
ആ, ഓക്കെ. പക്ഷെ എന്നിട്ട് ഇത് മൂവ് ആ.
ആ ഒരു പോയിന്റിൽ കൃത്യമായിട്ട് ആക്സിലേറ്റർ ഇങ്ങനെ പ്ലേസ് ചെയ്താൽ മതി. കണ്ട, മുന്നോട്ടും ഇല്ല ബാക്കോട്ടും ഇല്ല.
ആ, ആ.
ഇപ്പോൾ ആക്സിലേറ്റർ കളഞ്ഞാൽ വണ്ടി പുറകോട്ട് പോകും, കൂടുതൽ കൊടുത്താൽ മുന്നോട്ട് പോകും.
ഉം. ഉം. ആ.
ഇതാണ് ആ പോയിന്റ്.
ഉം.
ഓക്കെ അല്ലേ? ബ്രേക്ക് ചെയ്യും. ഓക്കെ, ചില സ്ഥലത്ത് മാമിന് ഇതും പറ്റിയെന്ന് വരില്ല, കാരണം അത്ര സ്റ്റീപ്പായിരിക്കും.
ഉം.
കാലെടുക്കുമ്പോൾ തന്നെ ബൊമ്മെന്ന് പറഞ്ഞ വണ്ടി താഴേക്ക് വരും.
ഉം. ഉം.
അവിടെ വേറൊരു ഫീച്ചർ കൂടെ ഉണ്ട്, ഇതാണ് ഹാൻഡ് ബ്രേക്ക് കണ്ട, ഇതിൽ എൻഗേജ് ചെയ്തിട്ട് വണ്ടിയെ ഹോൾഡ് ചെയ്യിക്കാൻ പറ്റും.
ആ. ഓക്കെ.
മാം ഇതൊന്ന് പ്രസ് ചെയ്ത ഈ ബട്ടൺ മാക്സിമം പൊക്കിക്കുക, അത് വിടരുത് ബട്ടൺ, പ്രസ് ചെയ്ത് പിടിച്ചു, അങ്ങനെ തന്നെ പ്രസ് ചെയ്ത് തന്നെ പിടിച്ചു, ബട്ടൺ പ്രസ് ചെയ്തിട്ട്
സുഖം.
പ്രസ് ചെയ്തുകൊണ്ട് തന്നെ പിടിച്ചോ, പ്രസ് അഴിക്കണ്ട.
എന്നിട്ട് ഇങ്ങനെ തന്നെ പിടിച്ചോണ്ടിരുന്നു, വിടണ്ട.
ഉം.
ഓക്കെ, ഇനി മാം ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കിയേ. കണ്ട, ഇതിൽ ഹോൾഡായി വണ്ടി, വിടരുത്, ഇത് പിടിച്ചോ ഇങ്ങനെ, ഇതിലാണ് ഇപ്പം നിൽക്കുന്നത്.
ആ. ആ, അതെ, പിടിച്ച് നിർത്തണം. ഓക്കെ.
ഇനി ബ്രേക്കിന്റെ ആവശ്യമില്ല മാമിന്, ബ്രേക്ക് ഒന്ന് വിട്ടെ, ഇത് വിടരുതേ.
ആ.
ഇനി പതുക്കെ ഒന്ന് ആക്സിലേഷൻ കൊടുത്തേ, അപ്പം വണ്ടി ഇങ്ങനെ താഴേക്കൊന്ന് ഇരിക്കും. കണ്ടാ, ഇപ്പൊ വണ്ടി ആക്സിലേറ്ററിലായി, അത് കളയരുത്.
ആ, ഓക്കെ. ഉം. ഉം.
ഓക്കെ, ഹാൻഡ് ബ്രേക്ക് ഉള്ളതുകൊണ്ട് നീങ്ങാത്തതാ.
ഉം. ഉം.
ഇത് താത്തി താത്തി കൊടുത്താൽ വണ്ടി മുന്നോട്ട് പോയിക്കോളും.
ഓക്കെ.
ഹാൻഡ് ബ്രേക്ക് താത്തി കൊടുക്കുന്നതനുസരിച്ച് അവിടെ സപ്പോർട്ട് കൊടുത്താൽ മതി ആക്സിലേറ്ററിൽ.
ഉം.
ചെയ്ത് നോക്ക്, കണ്ടാ, നിർത്താൻ വീണ്ടും കാലിലെ ബ്രേക്ക് നിർത്തി കൊടുക്കുക, ഒന്ന് നിർത്തിയാൽ മതി.
ഉം. ഉം.
ബ്രേക്ക് ചെയ്ത് നിർത്തിക്കോ, ബ്രേക്ക് ചെയ്ത് നിർത്തിക്കോ.
ബ്രേക്ക് ഉണ്ട്, ബ്രേക്ക്.
കണ്ടാ, വീണ്ടും മുന്നോട്ട് പോകണമെങ്കിൽ വേണം ഇത് ഉപയോഗിച്ച് ഹോൾഡ് ചെയ്യിക്കാം.
ഉം. ഉം.
എന്നിട്ട് ആക്സിലേഷൻ കൊടുക്കുന്നതനുസരിച്ച് ഇത് താത്തി കൊടുക്കാം.
ഓക്കെ. അപ്പം എങ്ങനെ ഇങ്ങനെയുള്ള അങ്ങനെയുള്ള കയറ്റം വരുവാണെങ്കിൽ.
നിർത്തിയിട്ട് പോകേണ്ടി വരുമ്പോഴുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഓടിപ്പോകുമ്പോഴല്ല.
ആ. ഉം, ഉം.
മാം ഇതൊരു ട്രാഫിക് ബ്ലോക്ക് ആണെങ്കിൽ മാം ഇവിടെ നിൽക്കേണ്ടി വരും.
ആ, ഓക്കെ.
പിന്നെ മൂവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വണ്ടി പുറകോട്ട് ചിലപ്പോൾ ഉരുളും.
ഉം,
അങ്ങനെ ഉരുണ്ട രണ്ട് മാർഗ്ഗമാണ് മാമിനുള്ളത്.
ഉം,
ഒന്ന്, ഫാസ്റ്റായിട്ട് ആക്സിലേഷനിൽ വന്നിട്ട് വണ്ടിയെ ഹോൾഡ് ചെയ്യിക്കുക, എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് ആക്സിലേറ്റർ കൊടുത്ത് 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 മുകളിലേക്ക് കയറി പോവാം.
ഉം, ഉം,
രണ്ടാമത്തെ ഓപ്ഷൻ, മാമിന് ബ്രേക്ക് എടുത്താൽ പെട്ടെന്ന് താഴോട്ട് പോകുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഹാൻഡ് ബ്രേക്ക് വെച്ച് വണ്ടിയെ ഹോൾഡ് ചെയ്യുക.
ഉം,
എന്നിട്ട് ആക്സിലേഷൻ കൊടുക്കുന്നതനുസരിച്ച് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വണ്ടിയെ മുകളിലേക്ക് കൊണ്ടുപോകാം.
ഉം,
ഓക്കെയാണ്. ഓടി വരുമ്പോൾ മാമിന് ഇതൊന്നും വിഷയമല്ല, ചുമ്മാ ഉരുണ്ട് മേളിൽ കയറി പോയിക്കോളും വണ്ടി.
ഉം, ഉം,
ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ട് പോകേണ്ടി വന്നാലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം മാം ബ്രേക്ക് എന്നൊന്ന് കാലെടുത്ത് ഒരു 3 സെക്കൻഡ് വണ്ടി ഇവിടെ ക്ലൈംബ് ചെയ്യും, കണ്ടാ?
ഉം,
ആ സമയത്ത് ആക്സിലേറ്റർ കൊടുത്താൽ മുന്നോട്ട് പോവാം.
ഉം, ഉം,
മനസ്സിലായ?
ഉം,
പോട്ടെ.
നമ്മൾ അങ്ങോട്ടാന്ന് വിചാരിച്ച് ഗേറ്റ് തുറന്നിട്ടാ ചേച്ചി.
ഇല്ല, നമ്മൾ നാളെ വരാമെന്ന് പറഞ്ഞു.
ആണല്ലോ.
ചായ തിളപ്പിച്ച്. മാം റൈറ്റിലേക്ക് എത്തി നോക്കരുത്, ഫ്രണ്ടിൽ എന്താ ഇടിക്കാനുള്ളത് നോക്ക്.
അത്രയും ചവിട്ടി താത്തല്ലേ മാം?
കണ്ട, ഫ്രണ്ടിലുള്ളതിൽ നിന്ന് വണ്ടി മാറുന്നുണ്ടോ എന്ന് നോക്കേണ്ടത്.
ഉം,
മാറുന്നില്ലെങ്കിൽ കൂടുതൽ തിരിച്ച് മാറ്റണം, അല്ലെങ്കിൽ വണ്ടിയെ സ്ലോ ചെയ്യണം. ഓക്കെ, അല്ലാതെ മറുവശത്ത് എന്താന്ന് എത്തി നോക്കിയാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ റിഫ്ലക്ഷൻ അവിടെയാണ്, കൂടുതൽ റൈറ്റിലേക്ക് വണ്ടി പോവും.
ഉം.
റൈറ്റ് ടേണിൽ ഒരിക്കലും മറുവശത്തേക്ക് എത്തി നോക്കരുത്.
നോക്കുവാ
നോക്കുക,
നോക്കുവാ.
അല്ലല്ല, ഞാൻ നോക്കിയില്ല.
നോക്കിയാൽ ഒരു നോട്ടത്തിന് ഡോളർ വെച്ച് ബില്ലടിക്കും.
ഞാൻ റൈറ്റിലേക്ക് നോക്കിയില്ല.
അല്ല, നോക്കിയാൽ ബില്ലടിക്കും, ഡോളറാ അടിക്കുന്നത് അവിടെ.
എനിക്ക്
ഞാൻ ഇങ്ങോട്ടാ നോക്കിയേക്കുന്നേ, ലെഫ്റ്റാ.
ഡോളറാ എന്തുവാ? ആ ഓക്കെ, അവിടെ ഡോളറാ കേടിയാ.
ഡോളർ.
ആ
ഫുഡ് മേടിച്ചു തന്നെ ചേച്ചായി നോക്കുന്നതനുസരിച്ച്. അതാകുമ്പോൾ മാമിന് നഷ്ടവും വരത്തില്ല അല്ലേ ആകുമ്പോൾ?
അതെ,
അയ്യോ.
ആ വരുന്ന വണ്ടി നമുക്കൊരു ഇഷ്യൂ അല്ല മാം. നമ്മുടെ ഫ്രണ്ട് ലെഫ്റ്റ് ഉണ്ട്, ആ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ഉം,
മാക്സിമം കീപ്പ് ചെയ്യണ്ട, മാമിൻ്റെ മിനിമം ഫ്രണ്ട് ലെഫ്റ്റ് കീപ്പ് ചെയ്താൽ മതി.
ഉം.
എന്നിട്ടും മാമിന് ഭയം തോന്നുന്നുണ്ടെങ്കിൽ വണ്ടിയുടെ വേഗത കുറച്ച് കൺട്രോൾ ആക്കിയേക്കണം. ഓടിച്ചെന്ന് കയറരുത്, ജസ്റ്റ് ഒന്ന് സ്ലോ ചെയ്തേക്കണം. ആ അങ്ങനെ എന്നിട്ട് ആ ഫ്രണ്ട് ലെഫ്റ്റ് മാനേജ് ചെയ്തേക്കണം.
നീ മാനേജ് ചെയ്യാൻ പറ്റില്ല, മാനേജറിനെ എന്നെ ആക്കിയാലും മതി അല്ലേ ആകുമ്പോൾ?
കിട്ടിയാ? അതെ, ഭക്ഷണം കഴിക്കാനും കള്ളത്തരം പറയാനും മാത്രമേ വാ തുറക്കുള്ളന്നേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പറയാനും മാത്രമേ വാ തുറക്കത്തുള്ളൂ. പേര് വിളിക്കാനും സുഖം മമ്മൂട്ടിന്ന്.
അതെ, ആ പുള്ളി മമ്മൂട്ടി.
അല്ല, പേര് ഞാൻ ചോദിക്കാൻ വിട്ടു കേട്ടോ.
മമ്മൂട്ടി.
മമ്മൂട്ടിയോ?
ആ വിമൽ കുമാർന്ന് കേട്ടിട്ടില്ലേ മാം?
അതാണ് ഒറിജിനൽ നെയിം.
വിമൽ കുമാർന്ന് കേട്ടിട്ടുണ്ടോ?
ആ, മറ്റേ സിനിമയ്ക്കകത്ത്.
അതുപോലെയാ, അതുപോലെയാ.
അതുപോലെ തന്നെ ഞാനിട്ട പേരാ മമ്മൂട്ടിന്ന്.
ഓ.
വീട്ടുകാർ പോലും അറിഞ്ഞിട്ടില്ല.
അല്ല, ഒറിജിനൽ നെയിം റൈഹാൻ എന്നാണോ?
അല്ല, അത് വേറെ, അത് മുതലാളി,
അപ്പൊ ഈ RAIHAN driving.
മുതലാളി.
ഇത് തൊഴിലാളി.
ഓ, ഓക്കെ. ഓ,
പക്ഷെ മുതലാളിയെക്കാളും പവറാ.
അതാ ഞാൻ ചോദിച്ചേ, റീൽസ് ഫുള്ള് നിങ്ങളുടെയാണല്ലോ.
ആ ആ മുതലാളിയെക്കാളും പവറാ പുള്ളിക്ക്. പുള്ളിയുടെ ആണെന്നാ പുള്ളി പറയുന്നത്.
അല്ല, ഇതിൽ ആരാ ഓണർ?
നമ്മൾ രണ്ടും സ്റ്റാഫാ.
സ്റ്റാഫാണ്. ഓക്കെ.
ആ ചെറുക്കനെ ആണ് നമുക്ക് തട്ടാതെ കൊണ്ടുപോകേണ്ടത്.
ആ അത്രേ.
സ്ലോ ചെയ്ത് മുന്നിലെ റോഡ് കാണാത്തപ്പോൾ വണ്ടിയുടെ വേഗത കുറച്ച്
നമുക്കൊരു ഹോൺ അടിച്ചാൽ അവരെ അലർട്ടാക്കാൻ വേണമെങ്കിൽ, അല്ലെ സ്വയം നമുക്ക് അലർട്ടാവാം. ഹോൺ അടിച്ചാൽ ഞാൻ വരുന്നുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ടെന്നുള്ള സമാധാനത്തിൽ കയറിച്ചില്ല.
ഉം ഉം ഉം. ഓക്കെ.
മറവാണെന്ന് തോന്നിയാ ഹോൺ അടിച്ചു കാണും.
ഞങ്ങൾക്ക് അവിടെ ഹോണില്ല.
ആ ഇല്ല, അത് മനസ്സിലായി.
സ്ലോ ചെയ്ത്
ഹോണുണ്ട് പക്ഷേ
ഉപയോഗിക്കാൻ പാടില്ല, തന്തയ്ക്ക്
ഉപയോഗിച്ചാൽ തെറിയ.
ആ അതിനാണ്.
വിളിക്കുന്നതിന് തുല്യമാ. ആ ഫ്രണ്ട് നോക്ക് മാം, മാം ഫ്രണ്ട് കണ്ടാ ഒരുപാട് തിരിക്കേണ്ടി വരില്ല വണ്ടിയെ.
ആ.
അങ്ങനെ നോക്കി കൈകാര്യം ചെയ്താ അപ്പോഴാ ഞാൻ പറയില്ല സാറ് ട്രിഗർ ആകുന്ന, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആള് മാമിൻ്റെ നേരെ ഷൗട്ട് ചെയ്യും, അങ്ങനെ പറയേണ്ടി വരുന്നത് ഇങ്ങനെ വരുമ്പോഴാണ്.
ഉം ഉം ഉം. ഉം ഉം. ഉം.
അപ്പുറത്ത് നോക്കുമ്പോൾ മാം കൂടുതൽ തിരിക്കും.
ഉം.
അയാൾക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഈ വണ്ടി ഇടിക്കുന്നെന്നേ തോന്നുള്ളൂ. ഇവിടുത്തെ വ്യൂവും അവിടുത്തെ വ്യൂവും രണ്ടാ.
ഉം. ഉം ഉം.
അപ്പം എൻ്റെ ജോലി ഇതായതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് ശീലമുള്ളതുകൊണ്ടാണ് എനിക്ക് അറിയാവുന്നത് തട്ടുവോ മുട്ടുവോ എന്നറിയാവുന്നത്.
ഉം ഉം.
ഒരു ഡ്രൈവർ ഇവിടെ ഇരുന്ന് അയാൾക്ക് ഇടിക്കുമെന്നേ തോന്നുള്ളൂ.
മനസ്സിലായ?
മാം നോക്ക്, നമുക്ക് ആ മറുവശം കാണാൻ മേല.
ഉം.
അപ്പോൾ ആക്സിലേഷൻ ഒരുപാട് ഉപയോഗിക്കാതെ നമ്മുടെ ഫ്രണ്ട് മാനേജ് ചെയ്യാൻ നോക്ക് വണ്ടിയുടെ. കണ്ടാ മാമിന് വിസിബിൾ ആയി തുടങ്ങുമ്പോൾ വീണ്ടും മൂവ്മെൻ്റ് എടുത്ത് പോയിക്കോണം.
ഉം.
ലൈസൻസ് എടുത്തതിന് ശേഷം പിന്നെ ഓടിച്ചിട്ടില്ലേ മാം?
ഞാൻ കാറിന്റെ ലൈസൻസ് എടുത്ത് ഞങ്ങൾ ഒരു വർഷം ന്യൂസിലൻഡിലുണ്ടായിരുന്നു.
ഓ ഓ
അപ്പോഴും ഇതുപോലെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക്, എപ്പോഴും ഓടിക്കാറില്ല, ഹസ്ബൻഡ് എപ്പോഴും കൂടെ ഉണ്ടാവും.
പോവും.
പിന്നെ അവരുടെ കൂടെ കയറി കഴിഞ്ഞാൽ.
മാം വർക്ക് ചെയ്യുന്നുണ്ടോ എവിടെയെങ്കിലും?
ഞാൻ നേഴ്സാ.
ഓ ഓ ഓ.
അപ്പം
ഇനി എപ്പോഴാണ് പോകുന്ന?
ഞങ്ങൾ ഫെബ്രുവരി 28-ന് പോകും.
അപ്പോൾ ന്യൂസിലൻഡിൽ നിന്ന് വന്നാൽ പെട്ടിയെല്ലാം ഇരിപ്പുണ്ട് പൊട്ടിക്കാതെ.
ഇപ്പോൾ സ്റ്റീപ്പാണെന്നറിയാം മാം, ഇറക്കമാണെന്നറിയാമല്ലോ.
അല്ല, ഞങ്ങള്
ജസ്റ്റ് കൺട്രോൾ ഉണ്ടാവണം, വണ്ടി നമ്മളെയും കൊണ്ട് ഓടരുത്, അത്രേ ഉള്ളൂ.
ഇതിൽ നമ്മൾ വന്നിട്ടുള്ളല്ലോ.
ഉണ്ട് ഉണ്ട്, നേരെയാക്കി
ഏ, ഇത് ഈ ഇറക്കം ആ റോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നി.
ഒന്ന് പതുക്കെ ഒന്ന് സ്ലോ ചെയ്യുക മാം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഇടുക, ഒന്ന് ഒതുക്കി നിർത്തുക, ബ്രേക്ക് ചെയ്യും. ഇപ്പം മാം ആ പൊസിഷൻ വരെ വണ്ടിയെ കൊണ്ടുവന്നതേ ഉള്ളൂ.
ഉം ഉം.
ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഫില്ല് ചെയ്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാം ഇവിടെ ഫില്ല് ചെയ്തിപ്പോൾ വണ്ടി.
ഉം. ഉം.
ഓക്കെ, ഇനി മാം മൂവ് ചെയ്യാൻ പാടില്ല, വണ്ടി സ്ട്രെയിറ്റും അല്ല നമ്മുടെ.
ഉം. ഉം.
മാമിന് ഇവിടെ വണ്ടി നിർത്തണമെങ്കിൽ കാറിനെ സ്ട്രെയിറ്റ് ആക്കി ഇടണം. എന്ത് ചെയ്യണം?
റിവേഴ്സ് ഇട്ടിട്ട്
അല്ലാതെ എങ്ങനെ സ്ട്രെയിറ്റ് ചെയ്യാൻ പറ്റും? ഇപ്പം ഇവിടെ സ്ട്രെയിറ്റ് ആക്കണമെങ്കിൽ
ഫ്രണ്ട് പോയിട്ട് കുറച്ചുകൂടെ ഇതാക്കി പറ്റുമോ?
ഫ്രണ്ടിന് പോകാൻ പറ്റില്ലല്ലോ മാം. ഇവിടെ മാക്സിമം ടൈറ്റ് ചെയ്ത് നിർത്തി വണ്ടിയെ.
ആ. ഉം.
ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു. ഇപ്പോൾ മാമിൻ്റെ രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ഉം.
ഒന്നെങ്കിൽ റിവേഴ്സ് പോവാം, അത് മാം പറഞ്ഞു, അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
രണ്ടാമതൊരു ഓപ്ഷൻ കൂടെ ഉണ്ട് മാമിൻ്റെ കയ്യിൽ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞു തന്നില്ലേ, ഫ്രണ്ടിൽ ടൈറ്റാന്ന് തോന്നിയാ അല്ലെങ്കിൽ മാമിന് വിശ്വാസം ഇല്ലാന്ന് തോന്നിയാ പിന്നെ വണ്ടിയെ ഫ്രണ്ടോട്ട് മൂവ്മെന്റ് എടുക്കുന്നതിന് പകരം ആ ടേൺ കൊടുത്തേക്കണം.
ഉം. നിർത്തിയിട്ട് ടേൺ തിരിച്ചിട്ട്
മാമിന് എങ്ങോട്ടാ സേഫായിട്ട് ടേൺ എടുക്കാൻ പറ്റുന്നത്?
റൈറ്റ്.
ഫുൾ ടേൺ വേണേൽ റൈറ്റ് കൊടുക്ക്, ഫുള്ള് കൊടുക്ക്.
കൊടുത്താ എന്നിട്ട് ജസ്റ്റ് ഒരു മൂവ്മെന്റ് എടുത്താൽ മതി, പെട്ടെന്ന് വണ്ടി ഇവിടെ നിന്ന് മാറുന്ന മാമിന് ഫീൽ ചെയ്യും.
ഉം. ഉം.
ജസ്റ്റ് ഒന്ന് അനങ്ങിയാൽ മതി,
മാറ്റാനാണോ?
മതി, ബ്രേക്ക്. കണ്ടോ, അപ്പോൾ വണ്ടി സ്ട്രെയിറ്റ് ആയി.
ഉം, ഉം. അല്ല, ഇത് ഫുള്ള് ഓടിക്കണോ അപ്പോൾ?
ഇനി വീല് നേരെയാക്കിയിട്ടേര്. അല്ല, ഇത്രയും ടൈറ്റായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
ആ.
അപ്പോൾ ക്വിക്കായിട്ട് മാറേണ്ടി വരുന്നുണ്ട് നമുക്കവിടെ.
ഉം.
ഫ്രണ്ടിലോ ബാക്കിലോ അത്ര ടൈറ്റായി പോയി എന്ന് തോന്നിയാൽ പെട്ടെന്ന് വണ്ടിയെ മാറ്റണമെങ്കിൽ കൂടുതൽ തിരിക്കേണ്ടി വരും.
ഉം. ഉം, ഉം. ആ, ഓക്കെ.
കുറഞ്ഞ സ്ഥലത്ത് പെട്ടെന്ന് വണ്ടിയെ റിഫ്ലക്റ്റ് ചെയ്യിക്കണമെങ്കിൽ കൂടുതൽ തിരിക്കണം.
ഉം, ഉം, ഉം.
ഓക്കെ, നമുക്ക് ഏരിയ ഉണ്ടായിരുന്നെങ്കിൽ മാം അത്ര തിരിക്കേണ്ടി വരില്ലായിരുന്നു.
ഉം.
ജസ്റ്റ് ഒരു മൂവ്മെന്റ് എടുക്കുമ്പോൾ തന്നെ കുറേശ്ശെ കുറേശ്ശെ മാറ്റിക്കൊണ്ട് പോകുമായിരുന്നു.
മാറി. ആ.
ഇതിപ്പോൾ നമുക്ക് വിശ്വാസമില്ല, മാക്സിമം വന്ന് നിൽക്കുക വണ്ടി.
ഉം.
ഇനി തിരിക്കുക അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല.
ഉം.
ടയർ നേരെയാക്കുക മതി. മാം, ഞാനിപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് ആ ലെഫ്റ്റിൽ ഇച്ചിരി സ്പേസ് കിടക്കുന്നത് കണ്ട, അങ്ങോട്ട് ഈ കാറിനെ കൊണ്ടുപോകണമെങ്കിലാ?
ഉം. ഉം. റിവേഴ്സ് ഇട്ടിട്ട്.
ആ,
ഉം.
റിവേഴ്സ് ഇട്, അപ്പം അറിയാലോ.
ഒന്ന് റിവേഴ്സ് ഇട്ടേ, ഇട്ട് മാം ഒന്ന് നോക്കിക്കേ ഈ സ്ക്രീനിൽ ഇങ്ങോട്ട് പോകാൻ പറ്റുമോ?
ഉം. ഉം, ഉം.
ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ വല്ലോ
ലെഫ്റ്റിലേക്ക്
കൊണ്ടുപോകാൻ പറ്റുമോ ലെഫ്റ്റിലേക്ക്?
അല്ല, ഇങ്ങോട്ടേക്കല്ലേ കയറണ്ടേ?
അതെ,
ബാക്കിലേക്ക് പോയാൽ പോരെ?
പോകാൻ പറ്റുമോ?
ആ, അവിടെ ഇവിടെയല്ലേ ഉള്ളൂ ഒബ്സ്ട്രക്ഷൻ ഇത്രയും.
ആ, അപ്പോൾ മാം ഒന്ന് മൂവ് ചെയ്ത് നോക്ക്.
ഉം. ഓഹോ, ഞാൻ മണ്ടത്തരമാണ് പറയുന്നേ.
എനിക്കറിയില്ല. ബ്രേക്ക്.
ബ്രേക്ക്.
ഉം.
ഇങ്ങനെയുള്ള സ്ഥലത്ത് ആ റിവേഴ്സ് ക്യാമറയെ വിശ്വസിക്കാൻ പറ്റില്ല, കാരണം പുറകിൽ കയറ്റമാണ്.
ആ,
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ സെൻസറുകൾക്ക് ചില പോരായ്മകളുണ്ട്, ഈ വ്യൂവിനും ചില പോരായ്മകളുണ്ട്.
ആ. ഉം, ഉം, ഉം. ഉം,
ഇതിൻ്റെ കയറ്റം എങ്ങനെയാണെന്ന് മാമിന് ഒരിക്കലും സെൻസ് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം.
അല്ലെങ്കിൽ അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിരിക്കണം. അയാൾക്ക് അറിയാം പുറകിൽ കയറ്റമാണെന്ന്, അയാൾ അതിനനുസരിച്ച് വണ്ടിയെ മാനേജ് ചെയ്യും.
ഉം. ഓക്കെ.
അവിടെ ഇതിനേക്കാൾ കൂടുതൽ കണ്ണിനെ വിശ്വസിക്കാവുള്ളൂ.
ഉം, ഉം.
ഇത് കണ്ട മാം, ഇപ്പം ഈ വ്യൂവിൽ ഇനിയും മാമിന് പോകാന്നാണ് കാണിക്കുന്നത് ക്യാമറയിൽ.
ഉം, ഉം.
മാം ഇവിടെ നോക്കിയേ, മതിലിനോട് ടൈറ്റായി വണ്ടി.
അടുത്ത ആ.
ഇനി മാം ബാക്കിലേക്ക് ചെന്നാൽ കോർണർ ഒരയും അവിടെ.
ഉം, ഉം.
ഇങ്ങനെ തന്നെ ചെന്നാൽ മനസ്സിലാവുന്നുണ്ടോ മാം?
ഉം, ഉം. സോ ആ.
അപ്പം ടയറൊന്ന് നേരെയാക്കി കൊടുക്ക്. അതായത് വണ്ടി ചരിയാതിരിക്കാനാ ടയറൊന്ന് നേരെയാക്കിയ.
ഉം.
ജസ്റ്റ് ഒന്ന് ബാക്കിലേക്കൊന്ന് മൂവ്മെൻ്റ് എടുത്തേ, ഇങ്ങനെ തന്നെ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്തേ. കണ്ട, അത്രയും സ്പേസ് ഫില്ലാവുന്ന കണ്ട ബാക്കിലേക്കുള്ള ദൂരം.
ഉം, ഉം. ഉം. അതെ.
എന്താണോ വണ്ടിയുടെ ബാക്കിലേക്ക് ഇങ്ങനെ ക്രോസ് ചെയ്ത് മാം കാണുന്നത്, അതിൻ്റെ ഫ്ലോറിലെ വിഷ്വൽ മാമിന് മറയുന്നിടത്ത് വണ്ടി നിർത്തിയേക്കണം.
ഉം.
അത്രേ മാമിന് പോകാൻ പറ്റുള്ളൂ. ആ കരിങ്കൽ കെട്ടാണ് മാം ഇപ്പം ഇങ്ങനെ ക്രോസ് ചെയ്ത് കാണുന്നത്.
ഉം, ഉം. ഉം, ഉം.
അതിൻ്റെ നിലത്തെ കാഴ്ച വരെ മാമിന് കാണാം, കരികിൽ കിടക്കുന്നത്.
ഉം.
അത് മറയുന്ന വരെ മാമിന് പോകാൻ പറ്റുള്ളൂ.
ഉം.
ആ പോയിന്റിൽ നിർത്തിയേക്കണം വണ്ടിയെ. പതുക്കെ ബാക്കോട്ട് ചെല്ല്.
ഉം.
ഫുള്ളെടുത്തിട്ട് പിന്നെ ആ.
ഒരടി കൂടെ പോകാമല്ലോ.
ഉം.
ഒരടി കൂടെ പോകാൻ പറ്റുമോ? ഇനി പോകാൻ പറ്റുമോ?
ഇല്ല.
ടൈറ്റ് ആയില്ലേ മാം?
ആ.
ദാ ഈ സ്ക്രീനിലൊന്ന് നോക്കിക്കേ. സെയിം ആ യെല്ലോ ലൈൻ വന്നപ്പോൾ തന്നെ അല്ലേ ദേണ്ട
ആ, അതെ. ആ.
വണ്ടി കറക്റ്റ് ടൈറ്റ് ആയത്.
ഉം.
അതായത് ഒരു 2 ഫീറ്റോളം ദൂരത്ത് ആ സാധനം എത്തി. ഇനി മാമിന് ബാക്കിലേക്ക് നേരെ പോകാൻ പറ്റില്ലെന്നേ ഉള്ളൂ.
ഉം.
ഇനി എന്ത് ചെയ്യാൻ പറ്റും?
റൈറ്റ് അടിച്ചത്.
ആ അടിക്ക് കുറച്ച് തിരിച്ചാൽ മതിയോ കൂടുതൽ തിരിക്കണം? ലെങ്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. വണ്ടിയും ആ സാധനവും തമ്മിലുള്ള ദൂരം കുറച്ച് മതിയാ?
കുറച്ച് മതി.
വെറും 3 അടി ദൂരത്താണ് ഉള്ളത്.
ആ.
അപ്പോൾ കുറച്ച് തിരിക്കണോ കൂടുതൽ തിരിക്കണോ? കുറച്ച് തിരിച്ചാൽ വീണ്ടും വണ്ടി ടൈറ്റായി പോകത്തേ ഉള്ളൂ.
കുറച്ച്.
അവിടെ മാറാൻ ചിലപ്പോൾ പെട്ടെന്ന് മാറണമെന്ന് തോന്നിയാൽ കൂടുതൽ തിരിക്കണം.
ഉം. ഉം. ഉം.
ഇനി ഒരു 3 അടി ദൂരമേ ഉള്ളൂ.
ആ, ഓക്കെ.
റണ്ണിങ്ങിൽ വണ്ടി തിരിക്കണമെങ്കിൽ മാമിനൊരു മിനിമം ഒരു 6 അടി ദൂരമെങ്കിലും വേണം മാമിന്.
ഉം. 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 ഉം.
അത്രയും നമ്മൾ കേപ്പബിൾ അല്ല.
ഇല്ല. ഉം.
അപ്പോൾ ഒരു 3 ഫീറ്റോളം വന്ന് നിൽക്കുമ്പോൾ ഓടിയിട്ട് തിരിക്കണോ അല്ലെങ്കിൽ കുറച്ച് തിരിക്കണോ അങ്ങനെ ഒരു ചിന്തയില്ല.
ഉം.
മാക്സിമം തിരിച്ച് വണ്ടിയെ പെട്ടെന്ന് റെഡിയാക്കുക എന്നേ ഉള്ളൂ.
ഉം.
മാം മാക്സിമം തിരിച്ചാ?
ഉം.
ഇനി ജസ്റ്റ് ഒരു ഈ മിററിൽ തന്നെ നോക്കിക്കോ. ജസ്റ്റ് ഒരു മൂവ്മെന്റ് എടുക്കുമ്പോൾ തന്നെ അവിടെ സ്പേസ് കിട്ടും. മിററിൽ നോക്കിക്കോ, പതുക്കെ ഒന്ന് മൂവ് ചെയ്തേ. കണ്ടാ?
ആ.
ഒരടി കൂടെ വെച്ചാൽ കൃത്യം വ്യൂ കിട്ടും.
ഉം. ഉം.
ഒരു ജസ്റ്റ് ഒരടിയും കൂടെ നീങ്ങും. ആ കരിങ്കല്ലിൽ നിന്ന് പ്രോപ്പറായിട്ടൊന്ന് മാറും. ആ മതി, ബ്രേക്ക്. കണ്ടാ? വണ്ടി സ്ട്രൈറ്റ് ആയി.
ഉം.
ടയർ നേരെയാക്കിയിട്ടാൽ മാമിന് എത്ര വേണേലും ഇനി ബാക്കിലേക്ക് പോവാം.
ഉം.
ടയർ നേരെയാക്കി കൊടുക്കും, മതി.
ഉം.
കണ്ട? ഇപ്പൊ ദേ ഇനി അടുത്ത ക്രോസ് വരുന്നത് വരെ മാമിന് സ്ട്രൈറ്റ് ബാക്കോട്ട് ഓടിക്കാം. റിവേഴ്സ്.